ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും അനീഷിന്റെ മാസ്റ്റർ മൈൻഡ് ആണോ അതോ ഇനി അനീഷിന്റെ യഥാർത്ഥത്തിൽ പാളിച്ച തന്നെയാണോ കഴിഞ്ഞ വീക്കുകളിൽ സംഭവിച്ചതെന്ന്. സോ അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഈ രണ്ടും കൽപ്പിച്ച് ഈ ഒരു കൈൻഡ് ഓഫ് ഗെയിംസിലോട്ട് ഇറങ്ങിയതെന്ന്. സോ ലാലേട്ടന്റെ ഒരു ലേറ്റസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അനീഷിനെ ലാലേട്ടൻ എടുത്തിട്ട് കുടയുന്നതാണ്. കാരണം അനീഷിന് പി ആർ എന്താണെന്ന് പോലും അറിയത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവനയൊക്കെ കഴിഞ്ഞ വീക്കിൽ നടത്തിയിരുന്നു. അഞ്ച് വർഷമായിട്ട് ബിഗ് ബോസിൽ കയറണമെന്നുള്ള ഒറ്റ എയിമോടുകൂടി പല കാര്യങ്ങളും, അതായത് ലീവ് എടുത്തിട്ട് പോലും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് പി ആർ എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിലുള്ള ചോദ്യം ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അനു അനീഷ് പറഞ്ഞ മസ് മറ്റൊരു പ്രസ്താവനയായിരുന്നു, പുള്ളിക്ക് മൂന്ന് ദിവസം മുമ്പാണ് മാത്രമാണ് അറിയാൻ സാധിച്ചത് ബിഗ് ബോസിൽ കയറാൻ താൻ സെലക്ട് ആയിട്ടുണ്ടെന്ന്. സോ പന്ത്രണ്ട് ദിവസം മുമ്പ് ബിഗ് ബോസ് ടീം അനീഷിനെ വിളിച്ചിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനെ എതിർക്കാൻ നോക്കുന്ന അനീഷിനെ തെളിവുകളോടെ നേരിടാൻ തയ്യാറാണെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. ഈ ഒരു കഴിഞ്ഞ വീക്കിൽ അനീഷിന്റെ ഗ്രാഫ് നോക്കുവാണെങ്കിൽ ഏകദേശം താഴോട്ട് തന്നെയായിരുന്നു. കാരണം പലപ്പോഴും പലതും കണ്ടന്റിന് വേണ്ടിയാണ് അനീഷ് ചെയ്യുന്നത്. അതായത് സ്റ്റോർമിൽ പോകുന്ന കാര്യം തൊട്ട് സാബുമാന്റെ അടുത്ത് സംസാരി അതായത് അനാവശ്യമായി സംസാരിച്ച കോമണർ കാർഡ് വരെ അനീഷിന്റെ എല്ലാം ഗെയിം പ്ലാനാണ് എന്നുള്ള രീതിയിലുള്ളൊരു പൊളിക്കൽ പരിപാടിയാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു സൂചനയും കൂടെ കിട്ടിയിട്ടുണ്ട്. സോ എനിക്ക് പേഴ്സണലി മനസ്സിലായത് അനീഷ് ആക്ച്വലി ഒരു ഗെയിം പ്ലാൻ തന്നെയാണ് ഈ വീക്ക് നടത്തിയത്. പക്ഷെ അതൊരു പാളിച്ചയല്ല. അനീഷിന് ഏത് രീതിയിലാണ് ഗെയിം ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ളൊരു ക്ലൂലെസ് വീട്ടിൽ നിന്ന് വന്നപ്പോഴാണെങ്കിലും ബാക്കിയുള്ള ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. അതുപോലെ തന്നെ പി ആറിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും അത് അനീഷിനെതിരെ ഉള്ളൊരു പരിപാടിയാണോ എന്നും കൂടി അനീഷിനൊരു ഡൗട്ടുണ്ടായിരുന്നു. കാരണം അനീഷിന് പുറത്തുള്ള ജനപിന്തുണ കിട്ടുന്നതെല്ലാം പി ആർ വർക്കിലൂടെയാണെന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴത്തേന് അനീഷിന് സ്വാഭാവികമായിട്ടും തന്റെ സ്പേസ് കുറയുന്നുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നുള്ളൊരു രീതിയിൽ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് അത്യാവശ്യം സ്ക്രീൻ സ്പേസും കിട്ടും. ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടന്റെ ഇൻപുട്സിൽ നിന്നും അടുത്ത വീക്ക് താൻ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഉള്ളൊരു ഹിൻറ്റും കൂടി കിട്ടുമെന്നുള്ള രീതിയിലാണെന്ന്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വീക്ക് എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ അനീഷിന് വേണ്ടത്ര രീതി രീതിയിലുള്ളൊരു പരിഗണനയോ ഹിൻറ്റോ ലാലേട്ടന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സോ അപ്പോൾ അത് തന്നെ അതുകൊണ്ട് തന്നെ തന്റെ ഗെയിമിനകത്ത് ഏത് രീതിയിൽ മാറ്റം കൊണ്ടുവന്നാലാണ് ഈ പറയുന്ന പോലെ ടോപ്പ് ഫൈവിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് അനീഷിന് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് അനീഷ് ഈ രണ്ടും കൽപ്പിച്ച് ഈ ഒരു കൈൻഡ് ഓഫ് ഗെയിംസിലോട്ട് ഇറങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും അനീഷിന്റെ മാസ്റ്റർ മൈൻഡ് ആണോ അതോ ഇനി അനീഷിന്റെ യഥാർത്ഥത്തിൽ പാളിച്ച തന്നെയാണോ കഴിഞ്ഞ വീക്കുകളിൽ സംഭവിച്ചതെന്ന്. സോ എന്ത് തന്നെയാണെങ്കിലും ഈ വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.